ചെറുകര സെന്റ് മേരീസ് ക്നാനായ പള്ളിക്കയം ഈസ്റ്റർ തലേന്ന് കണ്ണീരിലാർന്നു. പ്രാർഥനയോടെ കടന്നുവന്നിരുന്ന പള്ളിമുറ്റത്തേക്ക് അവസാനമായി ജിസ്മോളും കുരുന്നുകളും എത്തിയത് ജീവനറ്റാണ്. ബന്ധുക്കളും നാട്ടുകാരുമടക്കം പ്രിയപ്പെട്ടവർ അടക്കിപ്പിടിച്ച നിലവിളിയോടെ സഹയാത്രയൊരുക്കി. ശുശ്രൂഷകൾക്കൊടുവിൽ 4ഉം 1ഉം വയസ്സുള്ള കുരുന്നുകളും മാതാവും ഒറ്റക്കല്ലറയിൽ മണ്ണിലേക്ക്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ്, മക്കളായ നേഹ മറിയ, നോറ ജിസ് ജിമ്മി എന്നിവരുടെ മൃതദേഹങ്ങൾ സെന്റ് മേരീസ് ക്നാനായ പള്ളി സെമിത്തേരിയിലെ ഒറ്റക്കല്ലറയിൽ അടക്കിയത്. നാടിന്റെ നൊമ്പരമായി മാറിയ അമ്മയെയും പിഞ്ചുമക്കളെയും കാണാൻ നാട്ടിലും വീട്ടിലും പള്ളിയിലും നിരവധി പേരാണ് എത്തിയത്. പാലാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ രാവിലെ 9:30-യോടെയാണ് പൊതുദർശനത്തിന് വേണ്ടി പുറത്തുവെച്ചത്. തുടർന്ന് ഭർത്താവ് ജിമ്മിയുടെ ഇടവക പള്ളിയായ നീറിക്കോട് പള്ളിയുടെ പരീഷ് ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. ജിമ്മിയും മാതാവുമടക്കം ബന്ധുക്കൾ ഇവിടെയെത്തിയാണ് മൃതദേഹങ്ങൾ കണ്ടത്. ജിമ്മി പൊട്ടിക്കരഞ്ഞാണ് അന്ത്യോപചാരമർപ്പിച്ചത്. 10:30 വരെ ഇവിടെ പൊതുദർശനം നടന്നു. ഭർതൃവീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് ജിസ്മോളുടെ കുടുംബം വീട്ടുകാർ നേരത്തെ തന്നെ എതിർപ്പ് അറിയിച്ചിരുന്നു. 11 മണിയോടെ ചെറുകരയിലെ ജിസ്മോളുടെ തറവാട്ടുവീട്ടിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവന്നു. കുഞ്ഞുങ്ങളുടെ ചേതനയറ്റ മുഖം കണ്ടതോടെ ബന്ധുക്കളും നാട്ടുകാരും സങ്കടം സഹിക്കവയ്യാതെ അലമുറയിട്ടു. 3-നാണ് സംസ്കാരം തീരുമാനിച്ചിരുന്നത് എങ്കിലും അവസാനമായി കാണാനെത്തുന്നവരുടെ ഒഴുക്ക് തുടർന്നതോടെ 4 മണിയോടെയാണ് മൃതദേഹങ്ങൾ പള്ളിയിലേക്കെത്തിച്ചത്.